ആർത്തവത്തോടെ മനുഷ്യ സ്ത്രീയായി മാറുന്ന ദൈവം. അതെ, ഈ കുഞ്ഞാണ് ഇനി മുതൽ Nepal ലെ കുമാരി. വെറും രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആര്യ താര ശാഖ്യ. കാഠ്മണ്ഡുവിലെ ശാഖ്യ വിഭാഗത്തിൽപ്പെടുന്ന ശാന്തമായ പെരുമാറ്റം, കളങ്കമില്ലാത്ത ചർമ്മം, മുടി, കണ്ണുകൾ, പല്ലുകൾ എന്നിവയുള്ള രണ്ടിനും നാലിനുമിടയിൽ പ്രായമുള്ള ഇരുട്ടിനെയോ ഭയപ്പെടുത്തുന്ന ഒന്നിനെയോ പേടിക്കാത്ത പെൺകുട്ടികളെയാണ് കുമാരിയാകുവാൻ തിരഞ്ഞെടുക്കുന്നത്. കുമാരിയായി സ്ഥാനമേൽക്കുന്ന കുട്ടിയുടെ ജീവിതം പരിമിതികൾ നിറഞ്ഞതായിരിക്കും. മറ്റുള്ള കുട്ടികളുമായി ഇടപെടാനോ പുറത്തേക്ക് പോകുവാനോ ഒന്നും കുമാരിക്ക് സാധിക്കില്ല. മതപരമായ ആചാരങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, ആചാരപരമായ കർത്തവ്യങ്ങൾ എന്നിവയൊക്കെ ചുറ്റിപ്പറ്റിയായിരിക്കും കുമാരിയുടെ ജീവിതം. പ്രായപൂർത്തിയാകുന്നതുവരെ, അതായത് ആദ്യമായി പീരീഡ്സ് ആകുന്നതുവരെ ക്ഷേത്ര കൊട്ടാരത്തിൽ താമസിക്കുന്ന കുമാരിയുടെ പാദങ്ങൾ തൊടാനും തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങുവാനും നിരവധി പേരാണ് എത്താറുള്ളത്.
విష.